അപ്പോൾ അന്ന് ബാറൂർ ബാലൻ എന്നുള്ള ക്യാരക്ടറൊന്നും ആയിരുന്നില്ല, അതൊരു സ്കൂൾ മാഷ് എന്നുള്ള രീതിയിലാണ്.
ഓക്കെ.
അപ്പോൾ ഫോണിലാണ് പറയുന്നത്, ലാൻഡ് ഫോണിലാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ കേട്ടപ്പോൾ തന്നെ എനിക്കത് കുചേലനും കൃഷ്ണനും തമ്മിലുള്ള റിലേഷൻ പോലെ ഫീൽ ചെയ്തു. ഇന്നത്തെ പീരിയോഡിക്കൽസ് ഉണ്ടല്ലോ, ഇപ്പം ഈ പറയുന്ന മാതൃഭൂമി ആഴ്ചപ്പതിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് അതിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയുമ്പോൾ പ്രധാനമായിട്ട് പറയേണ്ട വായനയാണ്.
ഈ Katha Parayumpol തമിഴിലും ഹിന്ദിയിലൊക്കെ വന്നായിരുന്നു, അന്ന് ചെയ്യാൻ വിളിച്ചായിരുന്നു?
ഇല്ല, അത് പ്രിയൻ സാറാണ് അതിൻ്റെ അതായത് പ്രിയൻ സാർ ഈ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് രജനി സാറിൻ്റെ അടുത്ത് പറയായിരുന്നു.
ഹിന്ദി.
ഞാൻ ഷാൻ്റെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞ കാര്യം അതാണ്. ഞാൻ ഷാനി, ഇത് എൻ്റെ പടമല്ല, ഇത് സംവിധായകൻ്റെ പടമല്ല, ഇത് ശരിക്കും ഒരു മ്യൂസിക് ഡയറക്ടർ പടമാണ്, ഒരു മ്യൂസിക്കൽ സിനിമയാണ്. അങ്ങനെ ഷാനോട് വിനീതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഷാനയും കൊണ്ട് അവിടെ കുടജാദ്രി മൂകാംബിലം വരാം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. ഞാൻ വെട്ടിത്തുറന്ന അഭിപ്രായം പറയും.
ആണോ?
അത്
പണ്ട് അങ്ങനെയൊക്കെ പറയും?
പണ്ടും പറയും, എപ്പോഴും പറയും, എല്ലായിടത്തും പറയാറുണ്ട്.
ഏത് പടത്തിനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ?
ശ്രീകണ്ഠ ചേട്ടൻ CPM-ൻ്റെ ഭയങ്കര കട്ട ഇതാണ്. ശ്രീകണ്ഠൻ അത് മൂപ്പരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയുന്ന വാക്കുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഏകദേശം നമുക്ക് ധാരണയുണ്ട്. പക്ഷേ ആ സിനിമ എന്നും അത് ഈ സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രാകേഷ് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട കഥയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നോട് ചോദിച്ചു, മാമ ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചു.
ഒരു ജാതി ജാതകത്തിന്റെ ടീസറിൽ പറഞ്ഞ പോലെ കൈ നോക്കിയിട്ടുണ്ടോ?
കൈ നോക്കിയിട്ടുണ്ടോ ചോദിച്ചാൽ അങ്ങനെ ഈ നമ്മളെ നാട്ടിലൊക്കെ വരാറുണ്ടല്ലോ ചില ടീമുകൾ, അപ്പോൾ അവരിങ്ങനെ കൈ നോക്കാറുണ്ട്, അവർ പലതും പറയും.
ആ, ഓക്കെ.
അങ്ങനെ പ്രത്യേകിച്ച് അതിൻ്റെ വിഷയങ്ങളൊന്നും പറയില്ല.
കഷ്ടകാലം വരാൻ പോവാണ്, നല്ല കാലം വരാൻ പോവാണെന്ന് ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
അത് സ്ഥിരം പറയാൻ ഡയലോഗാണ്. പറശ്ശിനിക്കടവിലൊക്കെ പോകും പുറത്ത്
ആ,
പറയും.
sreenivasan ശ്രീനേട്ടൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പണ്ട് കൈ നോക്കിയിട്ട് ഒരാൾ പറഞ്ഞായിരുന്നു, ലോകം ഇന്ത്യയുടെ ഒരു വലിയ അവാർഡ് കിട്ടും, ലോകമറിയുന്ന ആളാവും, സിനിമ ഡയറക്റ്റ് ചെയ്യുന്നൊക്കെ.
അത് കൂത്തൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊരു സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു കൃഷ്ണ മൂപ്പരെ എനിക്കൊന്ന് ആലപ്പുഴ ചേർത്തല ഭാഗത്താണെന്ന് തോന്നുന്നു.
ആ, ഓക്കെ.
അത് ഞങ്ങൾ സ്കൂളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ സ്ഥിരമായിട്ട് ആൾക്കാരൊക്കെ പറയാറുണ്ട്. അപ്പം ശ്രീനേട്ടനെ കുറിച്ചിട്ട് ശ്രീനേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഇത് കൂട്ടിക്കൊണ്ടുപോയതാണ്. ആ ഫ്രണ്ടിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് പൊളിക്കലാണ്. ഞാൻ ഈ ഒട്ടും വിശ്വാസമില്ലാതെ അവിടുത്തെ ഒരു CPM-ൻ്റെ ഒരു പ്രവർത്തകനാണ്, ഒട്ടും വിശ്വാസമില്ലാത്ത ആളായിരുന്നു.
ഓക്കെ.
അപ്പോൾ ശ്രീനെടുത്ത് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കള്ളൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഒന്ന് നമുക്ക് പോയി നോക്കാം. അങ്ങനെ പോയതാണ്. പക്ഷേ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. അതേ അവരുടെ അടുത്ത് തന്നെ എൻ്റെ ചേച്ചി പോയിട്ടുണ്ട്.
ഓക്കെ.
അത് അവർ അത്യാവശ്യം വിശ്വാസമല്ല. ചേച്ചി എന്ന് പറയുന്നത് ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയ രാകേഷ് മണ്ടോടിയുടെ അമ്മയാണ്, എൻ്റെ സഹോദരിയാണ്.
ഓക്കെ.
അപ്പോൾ അവരിങ്ങനെ ഒരു ദിവസം പോയിട്ട് നോക്കിയിട്ട്, അന്നേരം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, അവർ പറഞ്ഞതായി ഓർമ്മയുണ്ട്, ഞാൻ ഇത് കലാരംഗത്ത് വളരെയധികം ശോഭിക്കും എന്ന് അവർ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
എന്താണ് ശരിക്കും oru jaathi jathakam?
oru jaathi jathakam അതിൻ്റെ പ്രയോഗം എന്ന് പറയുന്നത് നമ്മളെ മലബാർ സൈഡിൽ ഇത് ഒരു വിശേഷണമായിട്ടാണ് പറയുക, അവൻ്റെ ഒരു ജാതി സ്വഭാവമാണ് എന്ന് പറയും.
ആ,
അങ്ങനെ പറയുന്നതാണ്. പക്ഷേ ഈ നമ്മുടെ സിനിമയായിട്ട് ബന്ധം എന്ന് പറഞ്ഞാൽ ഈ ജാതക വിശ്വാസമായിട്ട് നടക്കുന്ന ഒരാളുടെ വിനീത് ചെയ്യുന്ന ജയേഷ് എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ പെണ്ണുകാണലുമായിട്ട് ബന്ധപ്പെട്ട തമാശകളാണ്. അപ്പോൾ ത്രൂ ഔട്ടൊരു ഫണ്ണിലൂടെ ആണ് ഈ കഥ പുരോഗമിക്കുന്നത്.
ഓക്കെ. എപ്പോഴാണ് രാകേഷ് വന്ന് കഥ പറയണത്? മാമനല്ലേ?
അങ്ങനെയാണ്
മാമൻ്റെ അടുത്ത് വന്നിട്ട് എപ്പോഴാണ് രാകേഷ് കഥ പറയണത്?
വന്ന് പറയുന്നത്. രാകേഷ് എൻ്റെ എല്ലാ സിനിമകളിലും എന്നോട് ജോയിൻ ചെയ്യാറുണ്ട്.
ഓക്കെ.
സബ്ജക്റ്റ് ഡിസ്കഷൻ മാണിക്യലിനുൾപ്പെടെ സംസാരിക്കാറുണ്ട്. ഓൺലൈനൊക്കെ ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ അരവിന്ദൻ്റെ അതിഥികളും നമ്മളൊരുമിച്ചൊക്കെ ഇരിക്കാറുണ്ട്. അപ്പം ഞാൻ ഈ സുബൈറിന് വേണ്ടിയിട്ട്, നമ്മളിത് പ്രൊഡ്യൂസർ പറഞ്ഞ ഇത്ര സുബൈറാണ്, സുബൈറിന് വേണ്ടിയിട്ടൊരു സബ്ജക്റ്റ് രാകേഷുമായിട്ട് ആ കൊറോണ കാലത്ത് കോഴിക്കോട് കുറേ ഇരുന്നു, ഒരു സബ്ജക്റ്റ് ശരിയായി. പിന്നെ അത് വർക്കൗട്ടായില്ല. അതിനുശേഷം ആ ഒരു സംഭവം വിനീതിൻ്റെ അടുത്ത് പറയാൻ വേണ്ടി ചെന്നൈ പോയതായിരുന്നു. അപ്പോൾ ആ സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞതിന് ശേഷം അതിൽ സെക്കൻഡ് ഹാഫിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുമോ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാകേഷ് പറഞ്ഞ് എൻ്റെ അടുത്ത് മുമ്പ് കക്ഷി ഇത് മുമ്പ് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന പടത്തിനോട് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട കഥയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നോട് ചോദിച്ചു, മാമ ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ ഇതെന്ത് ചെയ്യുന്നതിന്, ഇത് നമുക്ക് ഭയങ്കര രസമുള്ള സാധനമല്ലേ. അങ്ങനെ അവിടെ വെച്ച് തന്നെ തീരുമാനിച്ചു ആ സബ്ജക്റ്റ് ചെയ്യാമെന്ന്.
അരവിന്ദൻ്റെ അതിഥികൾക്ക് ശേഷം വീണ്ടും വിനീത് എങ്ങനെ നായകനായിട്ട് വന്നത്?
വിനീതിനെ വെച്ചിട്ട് വേറൊരു സബ്ജക്റ്റായിരുന്നു ആലോചിച്ചത്. അപ്പോൾ ആ പ്ലോട്ടൊക്കെ വിനീതിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത് അതിൻ്റെ ഡിസ്കഷന് ചെന്നൈയിൽ പോയപ്പോഴാണ് ഇതിലേക്ക് വന്നത്.
ഓക്കെ. നിഖില വീണ്ടും വന്നു.
നിഖില അങ്ങനെ നമ്മൾ വീണ്ടും വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇത് പറഞ്ഞ പോലെ ബോധപൂർവമൊന്നുമല്ല. ഈ നമ്മൾ ഈ ക്യാരക്ടർ ഇത് ആർട്ടിസ്റ്റ് കാസ്റ്റിങ്ങിന് എൻ്റെ സമയത്ത് ആ ഒരു ക്യാരക്ടർ പല ആളും ആലോചിച്ചപ്പോൾ നിഖില ചെയ്താൽ കുറേ ഡിഫറെൻ്റായിട്ട് കിട്ടും എന്ന് തോന്നിയത് കൊണ്ട് നിഖിലയോട് പറഞ്ഞു. നിഖിലയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നിഖില ചെയ്തു. നിഖില അത് അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇനി നിങ്ങൾ ചെയ്ത 2-3 പടങ്ങളെ കുറിച്ച് ഞാൻ ചോദിക്കാം. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഓർമ്മ വരുന്ന കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ആദ്യത്തെ പടം, ആദ്യം ഡയറക്റ്റ് ചെയ്ത സിനിമ Katha Parayumpol.
അതെ, പെട്ടെന്ന് എന്ത് ഓർമ്മ വരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ കരച്ചിൽ റിയലായിട്ട് അത് മനസ്സിൽ കിടക്കുന്നുണ്ട് ഇപ്പോഴും.
മമ്മൂക്ക ഒറിജിനലായിട്ട് കരഞ്ഞല്ലേ?
ഒറിജിനായിട്ട് കരഞ്ഞാണ് അത്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ശ്രീനിയേട്ടനും മമ്മൂക്കയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഇത് മമ്മൂക്ക പ്രസംഗിക്കുമ്പോൾ ശ്രീനിയേട്ടൻ കരയുന്നതും മമ്മൂക്ക കരയുന്നു, അത് നമുക്ക് മനസ്സിലൊരു ഇപ്പോഴും അത് ഇങ്ങനെ സംഭവിച്ചാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ്.
മമ്മൂക്ക മാത്രമാണോ അതോ sreenivasan ഉം കരഞ്ഞായിരുന്നോ?
ആ ആ അത് ഞാനത് എൻ്റെ സ്ക്രിപ്റ്റ് തലേദിവസം അതിൻ്റെ കോപ്പി ശ്രീനേട്ടൻ്റെ കയ്യെഴുത്ത് കോപ്പി കിട്ടുമ്പോൾ തന്നെ അത് പേപ്പറൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു.
രണ്ടാളും കരഞ്ഞായിരുന്നു.
അപ്പം ഞാൻ ശ്രീനേട്ടനോട് ചോദിച്ചു. അപ്പോൾ എഴുതുമ്പം നാച്ചുറലി അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മമ്മൂക്കൊക്കെ ആ സീന് വായിച്ചു കൊടുക്കുമ്പോഴും മമ്മൂക്ക കണ്ണൊക്കെ നിറഞ്ഞു. സ്റ്റേജിലും ഷൂട്ട് ചെയ്യുമ്പോഴും അത് ശരിക്കും കരഞ്ഞു.
അന്ന് ആ ഷൂട്ട് കാണാൻ മൊത്തം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
പിന്നെ വലിയ ക്രൗഡ് ഉണ്ടായിരുന്നു. ക്രൗഡ് മീൻസ് നമുക്ക് ഈ സ്കൂളിൻ്റെ ഒരു പരിപാടിയായിരുന്നല്ലോ ആ സ്കൂളിൽ. അപ്പോൾ കുട്ടികളെ പേരൻസ് എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ വലിയൊരു മുറ്റം, സ്കൂൾ മുറ്റം നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരുന്നു.
അവരൊക്കെയോ? ആണോ?
എല്ലാവരും ഈ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു
ഓക്കെ. എത്ര ടേക്ക് പോയായിരുന്നു അത്?
അത് യഥാർത്ഥത്തിൽ റിഹേഴ്സലായിരുന്നു അത്. അന്ന് ഫിലിമിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ റിഹേഴ്സൽ ഇത് വേണ്ടി ചെയ്യുമ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു സുഗുറിനോട്, ക്യാമറമാൻ സുഗുറിനോട് പറഞ്ഞു നമുക്കിത് ഷൂട്ട് ചെയ്യാം, കാരണം ഇതെല്ലാം വീണ്ടും ചിലപ്പോൾ കിട്ടണമെന്നില്ലല്ലോ. അങ്ങനെ അത് രണ്ട് ക്യാമറ ഉണ്ടായിരുന്നു, രണ്ട് ക്യാമറ വെച്ച് റോൾ ചെയ്തു. അപ്പോൾ അത് തന്നെ ഭയങ്കരമായിട്ട് ആൾക്കാർ ശരിക്കും നമ്മൾ നേരിട്ടിട്ട് നമ്മൾ റിയലായിട്ട് കാണുന്ന പോലെ ഫീലായിരുന്നു. എല്ലാം പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരുന്നു. അപ്പം മൂന്നാലഞ്ച് ഷോട്ട് ഒരുമിച്ച് പ്ലാൻ ചെയ്തെങ്കിൽ ഒറ്റ ഷോ അടിക്കത് പോയി. നമുക്ക് കട്ട് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ.
ഓക്കെ. മമ്മൂക്ക എത്ര ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു പടത്തിന്?
മമ്മൂക്ക എനിക്കൊന്ന് 8 ദിവസമാണെന്ന് തോന്നുന്നു ആയിരുന്നു.
മമ്മൂക്ക ഫ്രീ ആയിട്ട് അഭിനയിച്ചല്ലേ സിനിമയിൽ?
ആ മമ്മൂക്ക ഫ്രീ ആയിരുന്നു.
അന്ന് ആദ്യത്തെ സിനിമ മുകേഷും sreenivasan ഉം അവരെങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് വന്നത്?
അല്ല, അത് ആക്ച്വലി ആദ്യം ഇതായിരുന്നില്ല കഥ. അങ്ങനെ 2-3 കഥകളിലൂടെ അതിന് ഓരോരോ പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേറൊരു തമിഴ് ശ്രീനേട്ടൻ കണ്ടൊരു തമിഴ് ഡ്രാമ അത് വാങ്ങിച്ചിട്ട്, അത് റൈറ്റ് വാങ്ങിച്ചിട്ട് അത് അതിൻ്റെ ഒരു ആ കഥ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിചാരിതമായിട്ട് ശ്രീനേട്ടൻ ഈ കഥ പറയുന്നത്. ഇത് ശ്രീനേട്ടൻ്റെ ലൈഫിൽ ഒരുപാട് ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ട് ഇതുപോലെ.
ആണോ?
ആ ദുബായിലൊക്കെ പോയപ്പോൾ, അത് ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ പക്ഷേ അതോർമ്മിച്ചിട്ടൊന്നുമല്ല, ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഉദയാണ് താരത്തിൻ്റെ ആ ഡിസ്കഷൻ ടൈമിൽ ആ ആൻഡ്രൂസ് ആയിട്ടിരുന്നില്ല, റോഷൻ ആൻഡ്രൂസ് ആയിട്ട് ആ സമയത്ത് മനസ്സിൽ വന്നൊരു സാധനമാണ് ആയിരിക്കാം ആണെന്ന് ഞാൻ എൻ്റെ സൂചിപ്പിച്ചത്. പിന്നെ എങ്ങനെയോ ഏതോ സമയത്ത് അതൊരു ചെറിയ പ്ലോട്ടായിട്ട് മനസ്സിൽ കിടന്നു. അപ്പം വേറൊരു ഞാൻ പറഞ്ഞില്ലേ ഈ തമിഴ് ഡ്രാമയുടെ അത് എൻ്റെ അടുത്ത് ഡെവലപ്പ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം എൻ്റെ അടുത്ത് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ആ സമയത്ത് ഉദയാണ് താരം മുതലുള്ള ചില ഒരു മനസ്സിലൊരു ഇതുണ്ട്. അപ്പോൾ ഈ സംഭവം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇത് ഒരു സൂപ്പർ സ്റ്റാർ, ഒരു സാധാരണ, അപ്പോൾ അന്ന് ബാറൂർ ബാലൻ എന്നുള്ള ക്യാരക്ടറൊന്നും ആയിരുന്നില്ല, അതൊരു സ്കൂൾ മാഷ് എന്നുള്ള രീതിയിലാണ്.
ഓക്കെ.
അപ്പോൾ ഫോണിലാണ് പറയുന്നത്, ലാൻഡ് ഫോണിലാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ കേട്ടപ്പോൾ തന്നെ എനിക്കത് കുചേലനും കൃഷ്ണനും തമ്മിലുള്ള റിലേഷൻ പോലെ ഫീൽ ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട് അതുപോലത്തെ ഒരു സാധനമാണിത്, അത് തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം.
ഓക്കെ.
പക്ഷേ മാഷായിട്ട് വേണുച്ചേട്ടനും പിന്നെ അത് അശോക് രാജായിട്ട് മമ്മൂട്ടി ചെയ്യണം, പക്ഷേ മമ്മൂട്ടി അഭിനയിക്കെങ്കിൽ മാത്രമേ ഈ പ്രൊജക്റ്റ് ഉണ്ടാവുള്ളൂ, ഒരു 4-5 സീന് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മമ്മൂട്ടി എന്തായാലും ഇത് കേട്ട് കഴിഞ്ഞാൽ എന്തായാലും നോ പറയില്ല.
പക്ഷേ ഇത് വേണുച്ചേട്ടന് പകരം ശ്രീനേട്ടനായിരിക്കുമെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അത് പറയാനുള്ള കാരണം വെച്ചാൽ ശ്രീനേട്ടനും മമ്മൂക്കയും തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളത്.
ഓ,
അപ്പോൾ അത് എന്തായാലും വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നി. അതിലൊരു നിമിഷത്തിലുള്ള തോന്നലാണ്. അപ്പോൾ ശ്രീനേട്ടൻ പറഞ്ഞു അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞു. പിന്നീടാണ് അത് ബാർബറിലേക്ക് മാറിയത്, ക്യാരക്ടറിലേക്ക്.
ആദ്യം ഒരു പടം ചെയ്യാൻ വെച്ചിരുന്നത് അത് മുടങ്ങിപ്പോയിട്ടുണ്ടായിരുന്നില്ലേ?
കഥയാണ് മാറി, മുടങ്ങിയതല്ല, കഥയാണ് മാറി മാറി വന്നത്.
ഓക്കെ.
പടം പ്ലാൻ ചെയ്തത് ആദ്യം പ്ലാൻ ചെയ്തത് ഒരു മറ്റേ കർണാടക ബേസ്, ഇത് മുരളിച്ചേട്ടനും ജിഷ്ണു ശ്രീനേട്ടൻ അങ്ങനെയുള്ള ക്യാരക്ടറായിരുന്നു. ആ സബ്ജക്റ്റ് ഇത് എഴുതി വന്നപ്പോൾ അത് ശ്രീനേട്ടൻ പറഞ്ഞാൽ അതൊരു നോർമലി അങ്ങനെ കുറേ മാറി, എനിക്ക് രണ്ടോ മൂന്നോ പിന്നീട് ഈ ഡ്രാമയിലേക്ക് വന്നു, അത് മാറി. ഇത് ഞാൻ മുമ്പൊരു കഥ ഫുൾ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തു. അത് രണ്ട് സിനിമയ്ക്കുള്ള സ്ക്രിപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടത് മാറ്റിവെച്ചു. അങ്ങനെ സംഭവിച്ചാണ്.
എന്നോടോ ബാല.
എന്നോടാ അതെ, അത് പല ആൾക്കാരും പറയാറുണ്ട്.
ആ,
നിഖിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ പറയാറുണ്ട്. എന്ന് പറയാം, അല്ല അതിങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ പല ഡയലോഗുകളും ഹിറ്റാവും.
ശരിക്കും ആ പടത്തിലില്ലല്ലോ.
അത് പിന്നെ നമുക്ക് നോർമലി
ഈ Katha Parayumpol തമിഴിൽ ഹിന്ദിയിലൊക്കെ വന്നായിരുന്നു. അന്ന് ചെയ്യാൻ വിളിച്ചായിരുന്നോ
ആ ഇല്ല അത് പ്രിയൻ സാറാണ് അതിൻ്റെ അതായത് പ്രിയൻ സാർ ഈ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് രജനി സാറിൻ്റെ അടുത്ത് പറയായിരുന്നു.
ഹിന്ദി? ഓ, പ്രിയൻ സാറാണോ പറഞ്ഞത്?
പ്രിയൻ സാറ് അദ്ദേഹത്തെ അറിയിച്ചു. അങ്ങനെ കണ്ടപ്പോൾ രജനി സാറ് നല്ല ഇമോഷണലായി സംസാരിക്കും, ഇത് ഞാൻ റീമേക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായതാണ്. അതുവഴിക്കാണെന്ന് തോന്നുന്നു ഷാരൂഖ് ഖാനുമായിട്ട് വന്നത്.
ഓക്കെ, അടുത്ത മാണിക്കക്കല്ല്. ബ്രണ്ണൻ സ്കൂളിൽ നടന്നൊരു കഥയാണോ മാണിക്കക്കല്ല്?
അതെ അതെ. കഥ എന്ന് പറഞ്ഞാൽ ബ്രണ്ണൻ സ്കൂളിൽ മുമ്പ് സംഭവിച്ച അതിൻ്റെ അകത്തുനിന്നുള്ള ഇൻസ്പയർ ചെയ്തിട്ടുള്ള സാധനമാണ്.
ആ
പക്ഷേ അതിന് ആ സ്ക്രിപ്റ്റ് വർക്കിന് തന്നെ ഒരുപാട് അന്നത്തെ പീരിയോഡിക്കൽസ് ഉണ്ടല്ലോ, ഇപ്പം ഈ പറയുന്ന മാതൃഭൂമി ആഴ്ചപ്പതിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് അതിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയുമ്പോൾ പ്രധാനമായിട്ട് പറയേണ്ട വായനയാണ്. അന്നൊക്കെ നന്നായി വായിക്കാൻ, ഇന്ന് വായന കുറവാണ്, എന്നാലും വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുമ്പ് എപ്പോഴോ പല ഘട്ടങ്ങളിൽ വായിച്ചതിൻ്റെ ഒരു ബലം കൂടി അതിലുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് പല മാസികകളും ഒക്കെ വന്നിട്ടുണ്ട്. ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ചോക്കുപൊടിയും മധുരച്ചുടുന്ന രണ്ട് പങ്ക്തി ഉണ്ടായിട്ടുണ്ട്. ഈ കുട്ടികൾ അധ്യാപകരെ കുറിച്ച് എഴുതുന്നതും അധ്യാപകർ കുട്ടികളെ കുറിച്ച് എഴുതുന്നു. അത് ഞാൻ പണ്ട് മുതലേ വായിക്കാറുണ്ട്. അപ്പോൾ ഈ ചില ടച്ച് ചെയ്യുന്ന ചില വാക്കുകളൊക്കെ എടുത്തു വെക്കും. അത് എല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് ഈ മാണിക്കലിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടായത്. പക്ഷെ കാരണം അതിന് ഇൻസ്പയർ ചെയ്തത് ആ ബ്രണ്ണൻ ഹൈസ്കൂളിലെ സംഭവമാണ്.
ഓക്കെ. പൃഥ്വി ഓക്കെ ആയിരുന്നോ പറയുമ്പോൾ തന്നെ?
പൃഥ്വിൻ്റെ ഞാൻ വേറൊരു IT based ഒരു സബ്ജക്റ്റാണ് ആദ്യം പറഞ്ഞത്.
ഓക്കെ.
ഒരു നാട്ടിൻപുറത്തുനിന്ന് പോയൊരു കക്ഷി, അപ്പോൾ രാജു അത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അതുപോലത്തെ ഒരു സിമിലായിട്ടൊരു കഥ രാജുവിൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് എന്ന് അത് ഞാൻ അവരോട് ചോദിക്കട്ടെ, അവർ ചെയ്യുന്നത് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഈ പ്ലോട്ട് പറഞ്ഞു. അത് മനസ്സിൽ എപ്പോഴോ ഉണ്ടായൊരു സാധനം ഞാൻ പറഞ്ഞു. അപ്പോൾ രാജു പറഞ്ഞു അത് നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ രാജുവായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഓരോ സമയങ്ങളിൽ ലൊക്കേഷൻ പോയിട്ട് നറേറ്റ് ചെയ്യും. അങ്ങനെ ആണ് സംഭവിച്ചത്.
അന്നേ പൃഥ്വിയുടെ ഉള്ളിൽ ഡയറക്ടർ ഉണ്ടായിരുന്ന
അല്ല, രാജു എന്ന് പറയാറുണ്ട്, ഞാൻ എപ്പോഴെങ്കിലും പടം ചെയ്യും എന്ന് പറയാറുണ്ട്.
ആണോ?
പക്ഷേ മൂപ്പര് അക്കാര്യത്തൊക്കെ അത് എനിക്ക് തോന്നിയിട്ടുണ്ട്, മൂപ്പര് അതിനെക്കുറിച്ചൊക്കെ നല്ല ബോധവാനായിരുന്നു. പിന്നെ സ്ക്രിപ്റ്റൊക്കെ നമ്മൾ ഓരോ ദിവസവും കാരവനിൽ നിന്നിട്ട് ഇത് സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് മൂപ്പരോട് ഞാൻ പറയുന്നത് രാജുവിൻ്റെ ഇതിനനുസരിച്ചൊന്നും ഇത് ചെയ്യണമെന്ന് പറയും. അക്കാര്യത്തിൽ ഭയങ്കര മൂപ്പര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അടുത്തത് അരവിന്ദൻ്റെ അതിഥികൾ. ഇപ്പോഴും ടിവിയിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള പടങ്ങളിലൊന്ന്.
അരവിന്ദൻ്റെ അതിൽ നിന്ന് അതും ഒരു യാദൃശ്ചികമായിട്ടുള്ള സാധനമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഷാജി കാവനാട് എന്ന് പറഞ്ഞ കക്ഷി കടവന്ത്ര, ഞങ്ങൾ അവിടെ ഒരു വെജിറ്റേറിയൻ കടയിൽ നിന്ന് ചായ കുടിച്ച് പിരിഞ്ഞപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ സുഹൃത്ത് ഇതൊരു കഥയാണ്, അതൊന്ന് കേൾക്കുമെന്ന് ചോദിച്ചു. അവിടെ ആ കടവന്ത്രയിൽ വെച്ചിട്ട് പറഞ്ഞ കഥയാണ്. അപ്പോൾ രാജേഷ് രാഘവനാണ് അതിൻ്റെ ആളെന്ന് പറഞ്ഞു. അപ്പോൾ രാജേഷ് രാഘവനെ കുറിച്ച് കൂടുതൽ എനിക്ക് അറിയില്ലായിരുന്നു അന്നേരം. പിന്നീടാണ് സ്ക്രിപ്റ്റ് റൈറ്ററാണെന്നും രാജേഷ് രാഘവൻ മുമ്പ് എഴുതിയ പടങ്ങളൊക്കെ ഞാൻ കണ്ടതുമാണ്, ജയസൂര്യൻ്റെ പടം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു കൊള്ളാം, നല്ല റൈറ്ററാണ്. രാജേഷ് രാഘവൻ എൻ്റെ അടുത്ത് വന്ന് കഥ പറഞ്ഞു, ഞങ്ങൾ കൈ കൊടുത്തു. പിന്നെ മൂപ്പരുമായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് അങ്ങനെ ഉണ്ടായൊരു സാധനമാണ്.
ആരാ പേരിട്ടത് അരവിന്ദൻ്റെ അതിഥികൾ?
അത് കഥയുടെ പേരന്നെയായിരുന്നു. രാജേഷിന് മുമ്പ് എഴുതിയൊരു കഥയായിരുന്നു അത്.
ഓക്കെ
അപ്പോൾ ആ പേരോടുകൂടിയാവുന്നത്.
ഓക്കെ. ഈ കഥ പറയുമ്പോഴും മാണിക്കക്കല്ലൊക്കെ അവരവരിട്ട പേര് തന്നെയാണോ?
Katha Parayumpol ഇട്ടത് ശ്രീനേട്ടൻ തന്നെയാണെന്ന് തോന്നുന്നു.
ഓക്കെ
ശ്രീനേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത് മാണിക്കക്കല്ല് ഞാൻ തന്നെ ഇട്ട പേരാണ്. ഒരു അധ്യാപകൻ്റെ ഒരു സ്വഭാവം എങ്ങനെയായിരിക്കണം എന്നുള്ള രീതിയിൽ വിട്ടാണ് അരവിന്ദ് രാജേഷ് തന്നെ ആ പേര് കൊണ്ടുവന്നു. ആ പേര് തന്നെയാണ് നല്ലൊരു അട്രാക്ഷൻ ഉണ്ടായത്.
ഓക്കെ. അതിലിടക്കിടക്ക് വിജയരാഘവൻ ഒരു ചായ സീനുണ്ട്. ഇപ്പോഴും ഒരുപാട് ആൾക്കാരത് ശരിക്കും ആ സീനിനെ കുറിച്ച് എനിക്ക് പറഞ്ഞാൽ
ഞാൻ പറയാറുണ്ട്. രാജേഷിൻ്റെ നാട്ടിലങ്ങനെയുള്ളൊരു മിലിറ്ററിക്കാരൻ്റെ, ഞങ്ങളിങ്ങനെ സിനിമ കഥ ഡിസ്കസ് ചെയ്യുന്നതിലപ്പുറം ഇങ്ങനെ കുറേ നാട്ടുവർത്താനങ്ങൾ പറഞ്ഞിരിക്കും. അപ്പോൾ ഓരോരോ ഇത് പറയുമ്പോൾ അങ്ങനെ ഒരു സംഭവം എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ രാജേഷ് ഇത് നമുക്കിതിലേക്ക് അങ്ങനെ ഉണ്ടായൊരു സാധനമാണ്.
ഇനി അതിലെടുത്തു പറയേണ്ടത് ശാന്തികൃഷ്ണയുടെ ബാല്യകാലം ചെയ്ത കുട്ടിയാണ്.
ആ
ആ ഡിറ്റോ ആയിരുന്നു. എവിടെ നിന്ന് എങ്ങനെ അതെങ്ങനെയാ?
അത് ഇതുപോലെ നമ്മൾ ഒരുപാട് അന്വേഷണം നടത്തി, FBയിലും സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്ത് അതിന് സമാനമായൊരു കുട്ടി വേണം. അങ്ങനെ എന്തോ ഭാഗ്യവശാലും അങ്ങനെ ഒരു കുട്ടി വന്നു. അവരങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അങ്ങനെ വലിയ ഇറങ്ങിപ്പുറപ്പെട്ട ആളൊന്നും അല്ലാന്ന് തോന്നുന്നത്. മൂപ്പര് യൂണിയൻ പ്രവർത്തകമായിട്ട് ഒക്കെ നിൽക്കുന്ന കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞു.
ഓക്കെ. അതിന് അരവിന്ദൻ്റെ അതിഥികളുടെ സോങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ റിപ്പീറ്റ് അടിച്ച് കേൾക്കുന്ന പാട്ടുകളിൽ.
ആ പടത്തിൻ്റെ ഒരു പ്രധാന അവിഭാജ്യ ഘടകം തന്നെയാണ് സോങ്. ഏത് പടത്തിനും സോങ് തന്നെയാണ്, പക്ഷേ അത് അരവിന്ദ എടുത്തു പറയേണ്ടതാണ്. ഞാൻ ഷാൻ്റെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞ കാര്യം അതാണ്. ഞാൻ ഷാൻ, ഇത് എൻ്റെ പടമല്ല, ഇത് സംവിധായകൻ്റെ പടമല്ല, ഇത് ശരിക്കും ഒരു മ്യൂസിക് ഡയറക്ടർ പടമാണ്, ഒരു മ്യൂസിക്കൽ സിനിമയാണ്. അങ്ങനെ ഷാനോട് വിനീതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഷാനെയും കൊണ്ട് അവിടെ കുടജാദ്രി മൂകാംബിലം വരാം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. അവിടുത്തെ ഒരു ഈ കുടജാദ്രിക്കൊക്കെ ഒരു ഡിവൈനിറ്റിക്ക് അപ്പുറത്ത് വളരെ പോസിറ്റീവായൊരു സാധനമുണ്ട്. അങ്ങനെ വിനീത് ഷാനോട് വരാൻ പറഞ്ഞു. ഷാനും ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി കുടജാദ്രി പോയി അവിടെ തന്നെ 2 ദിവസം സ്പെൻഡ് ചെയ്ത് അപ്പോൾ ഷാനിന് ഒരു ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞൊരു പ്രത്യേക വൈബുണ്ട് അവിടെ. അപ്പോൾ അത് ശരിക്കും സിനിമയ്ക്ക് ഗുണം ചെയ്തു, സംഗീതം ചെയ്യുന്നതിന് ഗുണം ചെയ്തു.
അരവിന്ദൻ്റെ അതിഥികളുടെ സക്സസ് മീറ്റിന് പറഞ്ഞൊരു കാര്യമുണ്ട്, വിനീത് എന്ന സിംഗറെ ആദ്യം കണ്ടെത്തിയത് നിങ്ങളാണ് എന്ന്. ശരിയാണോ അത്?
ഞാനെന്നല്ല, അത് ശരിക്കും വിനീത് ചെറുതിലേ ഇങ്ങനെ പാടുന്നത് അവൻ്റെ അമ്മ തന്നെയാണ് അത് ശ്രദ്ധിച്ചതും.
ആ
അപ്പോൾ അങ്ങനെയാണ് പാട്ട് പഠിക്കാനൊക്കെ ചെയ്തത്. ഞാൻ പിന്നെ അവരുടെ അസിസ്റ്റൻ്റായിട്ട്, ചേച്ചീൻ്റെ അസിസ്റ്റൻ്റായിട്ട് കൂടെ ഉണ്ടാവുന്നേ ഉള്ളൂ.
ഓക്കെ.
നമുക്ക് ഈ പാട്ട് എന്ന് പറഞ്ഞാൽ കേൾക്കാനേ അറിയുള്ളൂ.
എപ്പോഴാണ് ഈ ധ്യാനം വെച്ചൊരു പടം? sreenivasan കഴിഞ്ഞു, വിനീത് കഴിഞ്ഞു.
ധ്യാനം വെച്ചിട്ട് സബ്ജക്റ്റ് വന്നാൽ ചെയ്യണമെന്നുണ്ട്.
വിനീത് എന്ന സിംഗറെ കണ്ടെത്തി, ധ്യാനിൽ എന്താ കണ്ടെത്തിയത്? ധ്യാനിൻ്റെ സ്പെഷ്യൽ എന്താ?
ധ്യാനിലെ സ്പെഷ്യൽ, എനിക്ക് ധ്യാൻ നല്ലൊരു നടന ആവാൻ ഉള്ള കക്ഷി തന്നെയാണ്. എന്തായാലും നല്ലൊരു നടനാവും എന്നുള്ള എനിക്ക് വിശ്വാസമുണ്ട്.
എന്നാൽ ഒരു ഫാമിലി റൗണ്ട് ഞാൻ തരാം, കുറച്ച് പേര് പറയാം, അവരൊരു സ്പെഷ്യൽ എനിക്ക് എന്താണെന്ന് പറഞ്ഞു. ഒന്നാമത് sreenivasan.
ശ്രീനിയേട്ടൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്പെഷ്യൽ തന്നെയാണ് എല്ലാറ്റിലും. പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഗൈഡിനെ പോലെയാണ്, ഒരു ഗുരുതുല്യനായൊരു പേഴ്സണൽ ലൈഫിലും അങ്ങനെ തന്നെയാണ്.
പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ലൊക്കേഷനിലൊക്കെ ഇരുന്ന് എഴുതുക, അപ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കില്ലേ ഓരോ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്? ഇപ്പോൾ കഥ പറയുമ്പോഴാണെങ്കിലും ലൊക്കേഷനിലാണോ ഇരുന്ന് എഴുതുക?
ആ ശ്രീനിയേട്ടൻ അത് ശീലമാണ്. അത് ശ്രീനിയേട്ടൻ അതൊന്നും ഒരു ക്രൗഡോ അല്ലെങ്കിൽ അതൊന്നും ഒരു വിഷയമേ അല്ല. അത് എവിടെ ഇരുന്ന് എഴുതും.
ഓക്കെ.
ശ്രീനിയേട്ടൻ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. മൂപ്പരൊന്നും അങ്ങനെ സീനായിട്ടൊന്നും എഴുതി വെക്കുന്നില്ല ആദ്യം, എല്ലാം മനസ്സിലാണ് ഉണ്ടാവുക. ആ എഴുതുന്ന സമയത്താണ് ഇതൊക്കെ വരുന്നത്. വൺ ലൈനൊന്നും ഒരു റഫ് വൺ ലൈനൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ എന്താ ഷൂട്ട് ചെയ്യണത്, എങ്ങനെയാണ് മുമ്പേ പ്ലാൻ ചെയ്യുക?
അതൊരു ഏകദേശം ഒരു രൂപമുണ്ട്, ഒരു വൺ ലൈൻ മൊത്തത്തിലുണ്ടാവും. അത് ഞാനിപ്പോൾ Katha Parayumpol ഞാൻ തന്നെ ഒരു വൺ ലൈൻ ഡീറ്റെയിൽ ഉണ്ടാക്കിയാണ്, കാരണം എനിക്കിതറിയണല്ലോ എന്താന്ന്. ഒരു സീനിയറിനൊക്കെ മനസ്സിലൊക്കെ പ്ലാൻ ചെയ്ത് ആ സമയത്ത് അത് തലേ ദിവസമോ ചിലപ്പോൾ 2 ദിവസം മുമ്പിലൊക്കെ തരും.
ഓക്കെ, അടുത്ത ധ്യാൻ ആയിരുന്നോ?
ധ്യാനം വെട്ടി തുറന്ന അഭിപ്രായം പറയും.
ആണോ?
അത്
പണ്ട് അങ്ങനെയൊക്കെ പറയും?
പണ്ടും പറയും, എപ്പോഴും പറയും, എല്ലായിടത്തും പറയാറുണ്ട്.
ഏത് പടത്തിനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ? ആണോ?
ആ
ഈ മാണിക്കക്കല്ലൊക്കെ കണ്ടിട്ട് എന്താ പറഞ്ഞേ?
മാണിക്കല് കണ്ടൊക്കെ ഇഷ്ടപ്പെട്ടു. അവൻ എന്താണ് തോന്നിയത് അതപ്പം പറയും.
ആണോ?
ആ അത് മറച്ചു വെക്കുന്ന പരിപാടിയൊന്നുമില്ല. മാണിക്കൽ ടൈറ്റിലിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ടൈറ്റിൽ ഞാൻ ആദ്യം ഇട്ടപ്പം മാണിക്കൽ നിന്നിട്ടപ്പോൾ എൻ്റെ അടുത്തല്ല, എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, മാമി എന്ത് പേരാണത്, എന്തിന് കൊള്ളാൻ പേരെന്നൊക്കെ ചോദിച്ചു. അപ്പം അത് മാറ്റാനൊക്കെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ അഭിപ്രായം മാറിക്കോളും. അത് രാകേഷ് മണ്ടിയോടൊക്കെ ടൈറ്റിലിനെ കുറിച്ച് പറഞ്ഞു, അത്ര പോരാന്ന്. പക്ഷെ ഞാനത് രാജു ഹൈസ്കൂള്, വണ്ണാമല ഹൈസ്കൂള് ഇതൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഇതൊക്കെ വെച്ച് കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഓക്കെ ആയി.
അടുത്ത രാകേഷ് മണ്ടോടി, അടുത്ത ഫാമിലി.
രാകേഷ് മണ്ടോടി പൊതുവേ നമ്മളെല്ലാം കാര്യത്തിൽ ഒരു വിമർശനം കൂടിയാണ്.
ആ ആണോ?
ആ വിമർശനം മീൻസ് ഞാൻ എന്തെങ്കിലും സബ്ജക്റ്റ് തോന്നിക്കഴിഞ്ഞാൽ അവനന്ന് ചെന്നൈയിലുണ്ടാവുക, അന്നേരം വിളിക്കും, ഞാൻ രാകേഷ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വർക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നു, അപ്പോൾ അപ്പം തോന്നിയ അഭിപ്രായം പറയും. അത് എല്ലാ കാര്യത്തിലും, ഈ സിനിമേൻ്റെ കാര്യത്തിലായാലും ഏത് സിനിമേൻ്റെ കാര്യത്തിലായാലും അങ്ങനെ പറയുന്ന കൂട്ടത്തിലാണ്.
ഓക്കെ. സത്യനന്ദികാരൻ്റെ കൂടെ മാത്രമേ അസിസ്റ്റൻ്റ് ആയിരുന്നുള്ളൂ?
അതെ അതെ.
എത്ര പടം ഉണ്ടായിരുന്നു?
14
ഈ കൂട്ടത്തിൽ ചോദിക്കേണ്ട ഒരു പടം വർക്ക് ചെയ്ത പടം സന്ദേശത്തിൽ വർക്ക് ചെയ്തില്ലേ?
വർക്ക് ചെയ്തു.
അത് ഇത്രയും വലിയൊരു ക്ലാസ്സായി മാറുന്നെന്ന് തോന്നിയായിരുന്നു വർക്ക് ചെയ്യുമ്പോൾ?
അപ്പം തോന്നിയിട്ടില്ലെങ്കിലും പിന്നീട് അതിൻ്റെ ഡയലോഗ്സൊക്കെ നമുക്കറിയുന്ന കുറേ ആ നാട്ടിൽ നടന്ന കുറേ സംഭവങ്ങളാണ്. ശ്രീകണ്ഠ ചേട്ടനും തമ്മിലുള്ളൊരു എപ്പോഴും അങ്ങനെയാണ്. ശ്രീകണ്ഠ ചേട്ടൻ CPM-ൻ്റെ ഭയങ്കര കട്ട ഇതാണ്. ശ്രീകണ്ഠൻ അത് മൂപ്പരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയുന്ന വാക്കുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഏകദേശം നമുക്ക് ധാരണയുണ്ട്. പക്ഷേ ആ സിനിമ എന്നും അത് ഈ സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഏത് പോളണ്ടിനെ പറ്റി ഒരക്ഷരമുണ്ട് അങ്ങനെയൊക്കെ ചർച്ചയുണ്ടാവോ?
ആ അങ്ങനെയൊക്കെ.
വീട്ടിലപ്പോൾ 2 പത്രമൊക്കെ ഉണ്ടായിരുന്നാ?
ഇല്ല ഇല്ല, അത് ശ്രീകണ്ഠ ചേട്ടൻ അവിടെ അന്ന് ഈ ശ്രീകണ്ഠ കോളേജിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലുള്ള തർക്കങ്ങളാണ് അത്.
ഓക്കെ,
പക്ഷേ എനിക്കറിയാം, എൻ്റെ അടുത്ത് ഇവർ ശ്രീകണ്ഠനും പറയാറുണ്ട്, ശ്രീകണ്ഠ ചേട്ടനും പറയാറുണ്ട്.
അടിപൊളി.
ഇവർ തമ്മിൽ മത്സരമായിരുന്നു. ശ്രീകണ്ഠൻ്റെ AKGൻ്റെ ഒക്കെ ഭയങ്കര ആരാധനയാണ് ചേട്ടൻ. ശ്രീകണ്ഠ അച്ഛനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അപ്പോൾ ഇവരെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രീകണ്ഠൻ വെറുതെ ഇങ്ങനെ പറയും. അപ്പോൾ മൂപ്പര് ചേട്ടൻ ഭീഷണിപ്പെടും, നീ പാട്ടിത്തൊക്കെ വാടാ, എന്ത് കാണിച്ചില്ലാന്ന് പറയും. ആ കാലഘട്ടത്തിലാണ്, കോളേജിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലാണ്.
ഓക്കെ. വിനീതും ധ്യാനും ഇതുപോലെ തന്നെയാണോ വീട്ടിൽ?
അവർ പിന്നെ രാഷ്ട്രീയമൊന്നുമില്ലല്ലോ അവർക്ക്.